ജനകീയ സമരങ്ങൾക്ക് ജനകീയ സമരങ്ങൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ജനം ക്രൂശിതരാകാതിരിക്കാനുള്ള ജാഗ്രത കൂടി വേണ്ടതുണ്ടല്ലോ.
അതിനുശേഷം ഞാൻ കേന്ദ്രത്തിൽ
പക്ഷേ നീതിയോട്, ആവശ്യങ്ങളോട്, അവകാശങ്ങളോട് ഒരു കാലത്തും അദ്ദേഹം വിട്ടുവീഴ്ച നടത്തിയിരുന്നുമില്ല ശ്രീ എ കെ ആന്റണി.
അനീതിയോട് അദ്ദേഹം ഒരിക്കലും ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. അനീതി, അഴിമതിയോട്, അനീതിയോട്, സ്ത്രീകൾക്കെതിരായിട്ടുള്ള ചൂഷണത്തോട്, പരി-, പരി-, പരിസ്ഥിതി ആഘാതമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അവിടെയൊക്കെ അദ്ദേഹത്തിന് യാതൊരു വിട്ടുവീഴ്ചയില്ലായിരുന്നു. പക്ഷേ വ്യത്യസ്തനായ മുഖ്യമന്ത്രിയാണ് ഞാൻ കണ്ടത്. മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം സമര സമരത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് കേരളത്തിൻ്റെ വികസനത്തിലാണ്. കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി മുഖ്യമന്ത്രി എന്ന നിലയിൽ ഈ വിശ്വനാ ഈ വി എസ് അച്യുതാനന്ദൻ വളരെയേറെ ശ്രമം നടത്തിയിട്ടുണ്ട്. അതിൽ പലപ്പോഴും എൻ്റെ ഞാനും കൂടി അദ്ദേഹത്തോട് സഹകരിച്ചിട്ടുണ്ട്. ഞാനന്ന് പ്രതിരോധ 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 വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തിന് ആദ്യം കൊച്ചിൻ കൊച്ചിൻ മെട്രോയിൽ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. കൊച്ചിൻ മെട്രോയ്ക്ക് എതിരാണ്. പക്ഷെ പിന്നീട് ഈ ശ്രീധരനുമായൊക്കെ സംസാരിച്ചതിന് ശേഷം, ഡൽഹി മെട്രോയിൽ സഞ്ചരിച്ചതിന് ശേഷം അദ്ദേഹം നിലപാട് മാറി. അതിനുശേഷം ഒരിക്കൽ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ പ്രതിരോധ വകുപ്പ് മന്ത്രാലയത്തിലേക്ക് വരികയാണ്, ആന്റണിയുടെ സഹായം വേണം. ഞാൻ പറഞ്ഞു, എന്താ കാര്യം? ഞാൻ അങ്ങോട്ട് വരാം. അപ്പോൾ ഞാൻ കേരള ഹൗസിൽ പോയി അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, നമുക്ക് കൊച്ചിൻ മെട്രോ നമുക്ക് ഉണ്ടാക്കണം, യാഥാർത്ഥ്യമാക്കണം, അതിന് ആന്റണിയുടെ സഹായം കൂടെ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് അന്നത്തെ മന്ത്രിമാരെ കണ്ട്, ഈ, ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരെ കണ്ട് കൊച്ചിൻ മെട്രോയ്ക്ക് അനുവാദം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അന്നത്തെ നിലപാട് P P P model, public private പാർട്ട്ണർഷിപ്പുള്ള ഒരു കൊച്ചിൻ മെട്രോയ്ക്കാണ് കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശിച്ചത്. അതിന് വി എസിന് സ്വീകാര്യമായിരുന്നില്ല, അതുകൊണ്ട് മുന്നോട്ട് പോയില്ല. പക്ഷേ കൊച്ചിൻ മെട്രോ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ആദ്യമായിട്ട് മുന്നിട്ടിറങ്ങിയത് വി എസ് അച്യുതാനന്ദനാണ്. അതുപോലെ വിഴിഞ്ഞം പദ്ധതി, വിഴിഞ്ഞം പദ്ധതി അതിൻ്റെ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോയ അവസരത്തിൽ കേന്ദ്രത്തിൻ്റെ പല വകുപ്പുകളുടെ അനുവാദം വേണം, പ്രതിരോധ വകുപ്പിന് അനുവാദം വേണം, പരിസ്ഥിതി വകുപ്പിന് അനുവാദം വേണം. അന്ന് ഞാൻ ഡിഫൻസ് മിനിസ്റ്ററാണ്. വിഴിഞ്ഞം പദ്ധതിക്ക് പ്രതിരോധ വകുപ്പിന് അനുമതി കിട്ടണം, അതിന് ആന്റണി സഹായിക്കണം എന്നുകൊണ്ട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതനുസരിച്ചിട്ട് മറ്റ് വകുപ്പുകളുടെ അനുവാദം കിട്ടുന്നതിന് മുമ്പായിട്ട് തന്നെ വിഴിഞ്ഞം പദ്ധതിക്ക് പ്രതിരോധ വകുപ്പാണ് ആദ്യം ക്ലിയറൻസ് കൊടുത്തത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ സമരങ്ങളുടെ നായക നായകനായിരുന്നെങ്കിലും മുഖ്യമന്ത്രിയായ അവസരം കിട്ടിയ അവസരത്തിൽ അദ്ദേഹം കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി വളരെയേറെ കഷ്ടപ്പെടുകയും ആ എല്ലാ വികസന പ്രശ്നങ്ങളെക്കുറിച്ചും വിദഗ്ധന്മാരുമായി സംസാരിച്ച് അത് പഠിച്ച് അതിന് പരിഹാരം ഉണ്ടാക്കാൻ ആത്മാർത്ഥമായി ശ്രമിച്ച ഒരു മുഖ്യമന്ത്രിയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
വളരെയധികം നന്ദി ശ്രീ എ കെ ആന്റണി ഞങ്ങളോട് സംസാരിച്ചു.